ഹായ് ഗായ്സ്, വീണ്ടും ലിഡിലിന്റെ ഒരു കിഡിലിന് ഓഫർ കേട്ടോ. Free bakery coupons every time you shop. Okay, hi guys, ലിഡിലാണ് കേട്ടോ. നമ്മുടെ ലിഡിലിൽ നല്ല കിഡിലൻ ഓഫർ വീണ്ടും. ഫ്രീ ആയിട്ട് സ്പിന്നിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും നമുക്ക് ഒരു 1 പെൻസിന് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം കിട്ടും, ഒരു ദിവസം ഒരെണ്ണം വെച്ചിട്ട്. അപ്പോൾ ഈ ഓഗസ്റ്റിലുള്ള ഓഫറാണ്. അതെ, ചെക്കനത് കേട്ട വഴിക്ക് ഇങ്ങോട്ട് പോകുന്നുണ്ട്, സാധനങ്ങൾ നോക്കാനാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ട് ദേ സംഭവം സെലക്ട് ചെയ്യാൻ പോകണം.
നീ പറഞ്ഞ സവാള ഇവിടെ ഇല്ല.
Please scan an item or touch a button to shortly. Scan all your shopping. Please take your shopping.
കണ്ട ഗായ്സ്, ഫ്രീ ആയിട്ടപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് മന്ത് മൊത്തം ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് വരിക, അതേപോലെ Lidl plus ആയിട്ട് വരിക, സെറ്റാക്കുക. Bye from August.